ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിന്റെ ഇംഗ്ലീഷിന്റെ മലയാളത്തിന്റെ ആൻസർ കീയാണ് നോക്കുന്നത്. Identify the meaning of the idiom "a piece of cake". A piece of cake means very easy task, option D. A group of monkeys is called, ഏതാണ് വരുന്നത്? Troupe of monkeys. ഏതാ വരുന്നത്? Troop of monkeys. They said we arrived late. Change the speech. They said that they had arrived late. Option C ആണ് വരുന്നത്. Which which is the synonym of for the word resemblance? Resemblance എന്ന് പറഞ്ഞാൽ എന്താ? Similarity. The fear of the dark is known as nyctophobia. The fear of the dark is known as nyctophobia. Write the one word substitute for the art related to decorative and beautiful handwriting, calligraphy. Option B. One of my friends dash with me yesterday. ഇവിടെ യെസ്റ്റർഡേ വന്നതുകൊണ്ട് വൺ ഓഫ് വന്നു കഴിഞ്ഞാൽ പ്ലൂറൽ നൗണും സിംഗുലർ വെർബുമാണ് വരുന്നത്. My friends എന്ന് പറയുമ്പോൾ പ്ലൂറൽ നൗൺ വന്നു, സിംഗുലർ വെർബാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ ഈസും വാസും ഉണ്ട്. ഇവിടെ യെസ്റ്റർഡേ വന്നതുകൊണ്ട് was. I am sure that somebody was spying dashes, spying on. എന്താണ് വരുന്നത്? Spying on. He came early. Use the correct question tag. ഏതാണ് വരുന്നത്? Came early. Come, came. അപ്പോൾ ഡിഡ് വരും. നോട്ടുണ്ടോ? ഇല്ല. അപ്പോൾ didn't he. If I prepared well dash I dash the project. എന്ത് വരും? ഇവിടെ വി ടു ഫോം വന്നതുകൊണ്ട് വുഡ് കംപ്ലീറ്റ്, ഓപ്ഷൻ ഡി. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? നെക്സ്റ്റ് മലയാളം ക്വസ്റ്റ്യൻസും കൂടി നോക്കാം നമുക്ക്. മഞ്ഞ് എന്നർത്ഥം വരാത്ത പദം ഏതാണ്? നിധനം. മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? നിധനം. വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം. പാദമാകുന്ന പങ്കജമുണ്ട്, പാദത്തിലെ പങ്കജമുണ്ട്. പാദവും പങ്കജവും, പങ്കജമാകുന്ന പാദം. ഏതാ വരുന്നത്? പാദമാകുന്ന പങ്കജം, പാദത്തിലെ പങ്കജം, പാദവും പങ്കജവും, പങ്കജമാകുന്ന പാദം. ഏതാ വരുന്നത്? പാദമാകുന്ന പങ്കജം. താഴെ കൊടുത്തിരിക്കുന്നത് തെറ്റായ പദം ഏത്? ആദരാഞ്ജലി. ആദ്യം ഞായാണ് വരേണ്ടത്. പ്രാചീനം വിപരീത പദം അർവാചീനം. Slow and steady wins the race. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. കടൽ പ്ലസ് പുറം കടപ്പുറം. കുതികാൽ വെട്ടുക എന്താണ്? വഞ്ചിക്കുകയുണ്ട്, ചില്ല മുറിക്കുകയും വരാം. Option C. പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നതിൽ ഏതാണ്? വൈദ്യർ. ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. തിരുവടി തിരു പ്ലസ് അടി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.